ബിഗ് ബോസിലെ ജിമ്മളിയൻ ജിന്റോ സ്ത്രീകൾക്ക് എതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നു എന്ന് ചാനലിന്റെ ഉള്ളിലും ഒരു ചർച്ച വരുന്നു, അതുപോലെ തന്നെ പുറത്തും അത് വന്നു എന്നുള്ളതാണ്. ബിഗ് ബോസിലെ ഫസ്റ്റ് സീസണിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ദിയാസന എന്ന ഒരു പെൺകുട്ടി, മത്സരാർത്ഥിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും അല്ലെ? അവരാണ് ഒരു വല്ലാത്ത ഒരു ആരോപണവുമായിട്ട്, ഒരു മോശപ്പെട്ട ആരോപണമായിട്ട് രംഗത്ത് വന്നത് എന്നുള്ളതാണ്. ബിഗ് ബോസ് എക്കാലത്തെയും ഏറ്റവും മോശം ഒരു പ്രോഗ്രാമാണ് ഇപ്പൊ നടക്കുന്നത് എന്നാണ് ദിയാസന പറയുന്നത്. അവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചു. ഇതാണ് ആ പോസ്റ്റ്. ബിഗ് ബോസിൽ നടക്കുന്നത് വൃത്തികേടാണ്, പക്ഷേ നമ്മൾ കാണും. നമ്മൾക്ക് ജാസ്മിൻ ഗബ്രി വിഷയമൊക്കെ അപരാധം പറയാനുള്ള വകുപ്പുകളാണ്. ഇതാണ് പൊതുജന രീതി. ശരിയാണ്, അങ്ങനെ തന്നെയാണ്. ഒരു മോശപ്പെട്ട ഒരു സാധനമാണെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും, നല്ലതിനെ കുറിച്ച് ആരും ഒന്നും മിണ്ടില്ല. അപ്പൊ ഗബ്രിയുടെയും ജാസ്മിന്റെയും ആ ഒരു സാധനം, ആ മൂക്കള സാധനല്ലേ അത്, പിന്നെ ഹൈജീനിന്റെ ആ ഒരു സാധനല്ലേ, അതുപോലെ നിനക്ക് എന്റേത് കാണണടാ കണ്ടോടാ എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവങ്ങൾ കാണണം. അത് കാണും, ഒളിഞ്ഞും കാണും, നേരിട്ടും കാണും. ഓക്കെ, ലാലേട്ടൻ വന്ന് ചോദിക്കും, അവർക്ക് അത് മനസ്സിലാകും, എന്നാലും അവരത് തന്നെ തുടരും. ശരിയാണ്, നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ മാർക്കറ്റിംഗ് മാത്രമാണ്. ആകെ യൂട്യൂബേഴ്സിനൊക്കെ ഇപ്പോൾ ഉള്ള വരുമാനം ജബ്രി കോമ്പയെ അതന്നെയാണ്. അവരെ ഉപയോഗിച്ച് ജബ്രിയുടെയും ജസ്മിന്റെയും ആ ഒരു വിളയാട്ടം ഉപയോഗിച്ച് യൂട്യൂബേഴ്സ് പൈസ ഉണ്ടാക്കുന്നു. സ്മരണ വേണം യൂട്യൂബേഴ്സെ, സ്മരണ വേണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നു അവരെ പുറത്താക്കണമെന്ന്. അപ്പോ നിങ്ങൾക്ക് അപരാധം പറയുന്ന കണ്ടന്റ് കിട്ടാതെയായി നിങ്ങൾക്കൊക്കെ ഗതിയില്ലാതെയാകില്ലേ എന്നാണ് ചോദ്യം. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഒരു തമാശ രീതിയിൽ, എന്നാൽ അത് കൊള്ളിക്കുന്ന തരത്തിലുള്ളതാണ് തുടക്കത്തിലൊക്കെ ആ ഒരു ഷോയെ കുറിച്ച് അവർ പറയുന്നത്. ഇപ്പൊ പുതിയ ഒരെണ്ണം സീസൺ 2 രഞ്ജിത്ത് കുമാർ 4.0 ഇറങ്ങിയിട്ടുണ്ട്. അത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രജിത് കുമാർ സുഡോ സയൻസിന്റെ ഉസ്താദാണെങ്കിൽ ജിന്റോ കള്ളം പറയുന്നവരും സ്വന്തം അച്ഛനെ പോലും അവന്റെ ലാഭത്തിന് തട്ടിക്കളയ്ക്കുന്ന കൂട്ടത്തിലുമാണ്. ജിന്റോയുടെ ഒരു ക്യാരക്ടർ ഒരു പക്ഷെ കുറെ ആളുകൾക്ക് ഇഷ്ടമാണ്, കുറെ ആളുകൾക്ക് ഇഷ്ടമല്ല. ഇതൊരു ബിഗ് ബോസിന്റെ അകത്തു നിന്നുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾ നന്നായി നുണ പറയും എന്ന കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലായി. പക്ഷെ ചെറിയ കാര്യങ്ങൾക്ക് ഇമോഷണൽ ആവുന്നുണ്ട്, എന്നാൽ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡും ആളുടെ കയ്യിലുണ്ട്. നല്ല ഗുഡ് മൈൻഡ് ഗെയിമർ ആണോ എന്ന് ചോദിച്ചാൽ ഈ ഒരു സീസണിൽ തട്ടിമുട്ടി പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരാൾ, അങ്ങനെ പറയാം. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിനെ തള്ളക്ക് വിളിക്കുന്നതും തന്തക്ക് വിളിക്കുന്നതും ആദ്യം ജാസ്മിനും ഗബ്രിയാണ്. തിരിച്ച് പിന്നീട് അങ്ങോട്ട് വിളിക്കുമ്പോഴാണ് അതൊരു വിഷയമാവുന്നത്. പിന്നെ അദ്ദേഹത്തിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട ഒരു പരിപാടി ഗബ്രി ചെയ്തു എന്നുള്ളത്. അദ്ദേഹത്തിനെ തൊട്ട് കഴിഞ്ഞാൽ 7 തവണ കുളിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ ജാസ്മിന്റെ കയ്യിൽ തൊട്ടപ്പോ ഗബ്രി ഒന്ന് കൈ ബ്ലോക്ക് ചെയ്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഗബ്രിയുടെ ഒരു പേഴ്സണൽ സ്വത്താണ് ഈ ജാസ്മിൻ. അവിടെ ജിന്റോ പോയി തൊട്ടപ്പോഴോ ജിന്റോ എന്തെങ്കിലും സംസാരിക്കുമ്പോഴോ പ്രശ്നം ഉണ്ടാവുന്നുണ്ടല്ലോ. മോശപ്പെട്ട ഒരു കാര്യം പറഞ്ഞെന്നുള്ള. പിന്നെ ജിന്റോയെ പറ്റിയുള്ള വേറെ കുറച്ച് കഥകൾ ഉണ്ട്, അത് വഴിയെ നമ്മൾ അറിയും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ ചെറുതൊന്നുമല്ല ജിൻഡോക്കുള്ളത്. അതിന്റെ അങ്ങനെ ഒരു കാര്യം ഇതാണ് ഞാൻ പറഞ്ഞത്. സെക്ഷൽ ആയിട്ട് ആരെയൊക്കെ ഒരു എന്താ പറയാ, ജിന്റോ ജിമ്മിൽ workout സമയത്ത് മോശപ്പെട്ട രീതിയിൽ തൊട്ടു എന്നാണ് ഇവർ ഉന്നയിക്കുന്ന ഒരു വാദട്ട. അതിന്റെ വിക്റ്റിമായിട്ടുള്ളവർ ഉടനെ രംഗത്ത് വരും എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഇതുവരെ ആരും പുറത്ത് വന്നിട്ടില്ല എന്നാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. എന്നാലും എന്റെ ബിഗ് ബോസ് ഈ സീസണിലുള്ള കണ്ടസ്റ്റൻസിനൊക്കെ എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്, ഗുണ്ടകളെയും കള്ളന്മാരെയൊക്കെ കിട്ടിയത് എവിടുന്നാണെന്നാണ് ചോദിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം ബിഗ് ബോസ് കൊണ്ടുവന്നാണെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. രൺവി കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ പോയ ഒരു ഷോയെ കുറെ പൂക്കൾമാർ വന്ന് ഇല്ലാതാക്കിയതിൽ മനം നൊന്ത് എഴുതിയ എഴുത്ത്, നന്ദി നമസ്കാരം എന്നുള്ളതാണ്. ഫസ്റ്റ് സീസണിലുള്ള ഒരു കോണ്ടസ്റ്റന്റ് ആണ് ഇവര്. അപ്പോ അവർ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെക്ഷൽ അബ്യൂസ്, സെക്ഷൽ ആയിട്ട് പല സ്ത്രീകളെയും മോശപ്പെട്ട രീതിയിൽ ബിഗ് ബോസിന് പുറത്തുള്ള കാര്യമാണ്. ജിമ്മിൽ വെച്ച് workout സമയത്ത് മോശപ്പെട്ട രീതിയിൽ അവരെ സമീപിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു കമന്റ് ആയിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട് ഇതിനെ കുറിച്ചിട്ട്. ഷാനിഫ് ഐരൂർ എന്ന ഒരാൾ ഒരു എഴുത്ത് എഴുതി എന്നുള്ളതാണ് ചോദ്യം. ആ ഒരു കമന്റ് ഇതാണ്: ജിന്റോയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. എന്റെ ആദ്യ സിനിമ അമീറിന്റെ Bobby bro casting call Shoranur ഹോട്ടലിൽ നടക്കുന്ന സമയം. കാസ്റ്റിംഗിൽ പങ്കെടുക്കാൻ കേരളത്തിലെ പലയിടങ്ങളിൽ നിന്നും ആൺ പെൺ സുഹൃത്തുക്കൾ വന്നുകൊണ്ടിരുന്നു. കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തതായി വന്നത് തുടക്കം ജിമ്മനാണെന്ന് തോന്നിക്കുന്ന ജിന്റോയും കണ്ടാൽ പാവമായ ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. 4 നായികമാരെ തിരഞ്ഞെടുക്കുന്ന കാസ്റ്റിംഗിൽ ജിന്റോ കൊണ്ടുവന്ന പെൺകുട്ടിയെ നായികയാക്കാൻ കഴിയില്ല, എന്റെ സിനിമയിലെ നായിക കഥാപാത്രങ്ങൾ ജിന്റോ കൊണ്ടുവന്ന പെൺകുട്ടി ചേരില്ല എന്നും പകരം മറ്റൊരു ചെറിയ ക്യാരക്ടറിലേക്ക് അവസരം കൊടുക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. കാസ്റ്റിംഗ് വൈകുന്നേരം 5 മണിക്ക് അവസാനിച്ചിട്ട് മറ്റുള്ളവർ പോയപ്പോഴും ജിന്റോയും പെൺകുട്ടിയും ഹോട്ടൽ പരിസരത്ത് തന്നെ നിൽക്കുന്നു. എന്നെ കണ്ടതും ജിന്റോ, സാർ ഒരു മിനിറ്റ്, ഒന്ന് പേഴ്സണലായി സംസാരിക്കണം പ്ലീസ്. കുറച്ചകലം മാറി നിന്ന് സംസാരം തുടങ്ങി. ജിന്റോ, സാർ ഞാൻ കൊണ്ടുവന്ന പെൺകുട്ടി തുടക്കക്കാരിയാണെങ്കിലും അഭിനയിക്കുന്ന കുട്ടിയാണ്. സാറിന്റെ സിനിമയിലെ ഒരു നായിക ആ കുട്ടിക്ക് കൊടുക്കുമോ? പേയ്മെന്റ് വിഷയമല്ല, പിന്നെ എല്ലാ അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണ്. എല്ലാ അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറായി എന്ന് പറഞ്ഞു. ആ ചോദ്യം കേട്ടപ്പോൾ ഞാൻ ആദ്യം അവന്റെ മസിലിലേക്കാണ് നോക്കിയത്. ഇത്രയും ആരോഗ്യമുള്ള ഒരു മനുഷ്യന്റെ പണി കൂട്ടിക്കൊടുക്കലാണോ ഇഷ്ടം, അല്ലെ സോറി കഷ്ടം. മുഖത്ത് നോക്കി പുച്ഛത്തോടെ ഒരു മറുപടി കൊടുത്തു. ജിന്റോ, മിസ്റ്റർ ജിന്റോ, എന്റെ ആദ്യ സിനിമ എന്റെ സ്വപ്നമാണ്. ഞാൻ സിനിമ എടുക്കുന്നത് എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനാണ്, അല്ലാതെ പെൺകുട്ടികളെ കൂടെ കെടുത്താനല്ല. ജിന്റോക്ക് പോകാം. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. പല പെൺകുട്ടികളുമായി പല സിനിമകളിലും അയാൾ തുടർന്നു കാണും അയാളുടെ ആ പണി. അനുഭവം ഒരു പാഠമാക്കി ഇന്നും സിനിമക്ക് പിന്നിൽ തന്നെ എന്ന് ഷാനിഫ് ഐരൂർ. ഓക്കെ, അപ്പോ ഈ ഒരു കാര്യമാണ് ഒരാൾ കമന്റ് ഇടുന്നത്. ഷാനിഫ് ഐരൂരിന്റെ സിനിമക്ക് കാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ജിന്റോ ഒരു പെൺകുട്ടിയുമായിട്ട് വരുന്നു. ആ പെൺകുട്ടിയെ നിർബന്ധിച്ച് സിനിമയിലെ നായികയാക്കാൻ ശ്രമിപ്പിക്കുന്നു. അവരത് നിരസിക്കുമ്പോൾ അവരുടെ ശരീരം അവർ വിട്ടു നൽകാൻ തയ്യാറാണ്, അല്ലെങ്കിൽ എന്ത് അഡ്ജസ്റ്റ്മെന്റും തയ്യാറാണ്, അവർക്കൊരു അവസരം കൊടുക്കൂ എന്ന് അന്ന് തന്നെ ഷാനിഫ് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അല്ലെ, ഷാനിഫ് അല്ല, ജിന്റോ പറഞ്ഞെന്ന് പറയുന്നത്. അപ്പൊ ദിയാസാന കൊടുത്ത മറുപടി ഇതാണ്. ഈ ഒരു മറുപടിയാണ് ഒരു പക്ഷെ പൊക്കി പറയുന്ന ആളുകൾ. ഇത് തന്നെയാണ് ഞാനും എഴുതാനിരുന്നത്. ഇയാള് കൊണ്ടുപോയി പെട്ടുപോയ 3 പെൺകുട്ടികൾ എന്റെ ഇൻബോക്സിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റം, വർക്കൗട്ടിന്റെ പേരിൽ സ്ത്രീകളുടെ പ്രൈവറ്റ് ഇടങ്ങളിൽ പിടിക്കുക, ഇതൊക്കെയാണ് ആശാന്റെ മെയിൻ. കുറെ ഇടങ്ങളിൽ നിന്ന് അയാൾക്ക് തല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇത് ഈ അവസ്ഥ വീണ്ടും തുടരുന്നുണ്ട്, അല്ലെങ്കിൽ എന്നാൽ ഈ അവസ്ഥ തന്നെയാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ പല രീതിയിലും ആളുകൾ ജിന്റോക്ക് എതിരെ വന്നു. അപ്പോൾ ഷാരിഫ് അയിരൂർ ആരാണ്, ഏതാണ് സംവിധായകനൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടി വരും. അതുപോലെ ദിയാസാന പറയുന്നു 3 പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള സെക്ഷൽ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഇടപെടൽ സമീപനം ജിന്റോയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നും പറയുന്നു. ഇപ്പോ ബിഗ് ബോസിന്റെ അകത്ത് തന്നെ ഒരു കുറുക്കന്റെ സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ് അല്ലെ? അദ്ദേഹത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. വിജയിക്കണം, വിൻ ചെയ്യണം അവിടെ നിന്ന്, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ അങ്ങനത്തെ സ്ട്രാറ്റജി ഉണ്ടാവും. പക്ഷെ പുറത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ ഇത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇനി ആരെങ്കിലും ആ ഒരു കാര്യം, ആ ഒരു കേസുമായി രംഗത്ത് വരുമ്പോൾ മാത്രമായിരിക്കും നമുക്കതിനെ കുറിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ജിന്റോ ഇത്തരത്തിലുള്ളൊരു മോശപ്പെട്ട ആളാണോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതൊരു രണ്ടുപേരുടെ വാദമാണ്. ആ വാദം വിത്ത് എവിഡൻസ് കൊണ്ടുവരുമ്പോഴല്ലേ നമുക്ക് അയാളെ കുറ്റം പറയേണ്ടതായിട്ടുള്ളൂ. പല കേസുകളിലും നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, പലപ്പോഴും പല ആളുകളും നുണ പറയും, അങ്ങനെ ഉണ്ടാവാനൊരു സാധ്യതയില്ല. ജിന്റോയുടെ കാര്യം നമുക്ക് അറിയില്ല. അപ്പോൾ ഒരു ഫിറ്റ്നസ് ട്രെയിനർ എന്നൊക്കെ പറയുമ്പോൾ സ്ത്രീകളെ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ട്രെയിനറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിന് പല ഇടങ്ങളിലൊക്കെ ആ ഒരു വർക്കൗട്ടിന്റെ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ അറിയാണ്ട് തൊടുന്നതൊക്കെ സ്വാഭാവികം. പക്ഷെ അറിഞ്ഞുകൊണ്ട് സെക്ഷൽ അബ്യൂസ് ഒക്കെയാണ് ചെയ്യുന്നത് എങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. സിനിമയിൽ അവസരം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്നുണ്ടോ, ചതിച്ചതായിട്ട് ആളുകൾ ഇനി രംഗത്ത് വരികയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം. ഇപ്പോ നിലവിൽ ജിന്റോക്കെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമായിട്ട് നമുക്കിത് കാണാൻ പറ്റുള്ളൂ. ദിയാസന നമ്മളെ ബിഗ് ബോസ് ഫസ്റ്റ് സീസണിൽ ഉണ്ടായിരുന്നതാണ്. അവരെയും <laughs> നമ്മുടെ ജനങ്ങളൊക്കെ തന്നെയാണ് പുറത്താക്കുന്നത്. ജിന്റോയെ ഇനി ജനങ്ങൾ പുറത്താക്കുമോ, ഗബ്രിയെ പുറത്താക്കുമോ, ജാസ്മിനെ പുറത്താക്കുമോ നോക്കണം. ജാസ്മിൻ എന്തായാലും വളരെ വൃത്തികെട്ട പരിപാടി ചെയ്യുന്നു. അതായത് ബിഗ് ബോസിന്റെ അകത്ത് നടന്ന അവർ മാത്രം അറിയുന്ന ഒരു ഫോൺ കോളിനെ കുറിച്ച് പോലും അവർ പുറത്ത് പറഞ്ഞിട്ട് പോലും ബിഗ് ബോസ് കമ എന്നൊരു അക്ഷരം വേണ്ടിയിട്ടില്ല. എടുത്തു കളയേണ്ടവരെ എടുത്ത് കളയുക എന്നുള്ളത് അത് അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജിന്റോയുടെ കാര്യങ്ങൾ എന്തായാലും നമ്മളൊന്ന് അന്വേഷിക്കും. അതിന്റെ കൂടുതൽ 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 തെളിവുകളായിട്ട് വരും. അതുവരേക്കും this Sandeep Edappal. Signing off.